പ്രതിസന്ധികളും പരിക്കുകളും നിർഭാഗ്യങ്ങളും ഒക്കെ ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വസ്ഥത മുഴുവനും കെടുത്തി ഈ ഒരു സീസണിൽ നാണം കെടുത്താതിരിക്കാൻ, അഭിമാനം കാത്തിരക്ഷിക്കാൻ ഒരുത്തനെങ്കിലും ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. Team of the week, Indian super ലീഗിന്റെ official team of the week പ്രഖ്യാപിച്ചപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരേ ഒരു താരം മാത്രമാണ് അതിൽ ഇടം നേടിയിരിക്കുന്നത്. അത് വേറെ ആരുമല്ല, ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം ഗോളുകളുടെ പൊന്ന് തമ്പുരാൻ, the Greek God Dimitrios Diamantakos. അദ്ദേഹമാണ് ഈ ഒരു ടീം ഓഫ് the സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വന്നിരിക്കുന്ന ഒരേ ഒരു താരം. കോച്ച് ആരാണ് എന്നുള്ള ചോദ്യത്തിന് യാതൊരുവിധ സംശയങ്ങൾക്കും ഇടവേണ്ട. അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പാതിക്ക് വെച്ച് വന്ന് കയറി കിരീടം നേടിയ സൂപ്പർ പരിശീലകൻ. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള പരിശീലകൻ അന്റോണിയോ ലോപ്പസ് ഹബാസ് തന്നെയാണ്. ഈ സീസണിൽ യുവാൻ ഫെറാൻഡോയുടെ കീഴിൽ മുടന്തി നീങ്ങിയ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കിരീട ജേതാക്കളാക്കി മാറ്റാൻ അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന കോച്ചിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ തേടി എത്തിയിരിക്കുന്നത് അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ്. ഏതായാലും ടീം ഓഫ് the വീക്കിലെ ടീമിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഗോൾ കീപ്പർ പൊസിഷനിൽ വന്നിരിക്കുന്നത് മുംബൈ സിറ്റി എഫ്സിയുടെ സൂപ്പർ ഗോൾ കീപ്പർ പൂർബ ലച്ചൻപ. പിന്നീട് മൂന്ന് പേരടങ്ങുന്ന ഒരു ത്രീ മെൻ ഡിഫൻസീവ് വാളാണ് അവർ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിനകത്ത് വന്നിരിക്കുന്നത് ചെന്നൈ എഫ്സിയുടെ റയാൻ എഡ്വേർഡ്സ്, എഫ്സി ഗോവയുടെ ഒഡേ ഒനെ ഇന്ത്യ, പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സുഭാശിഷ് ബോസ്. സുഭാശിഷ് ബോസിനെയാണ് ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ടും അവർ നിയമിച്ചിരിക്കുന്നത്. പിന്നീട് മധ്യനിരയിലെ ആ നാല് താരങ്ങൾ സൂപ്പർ താരങ്ങൾ തന്നെയാണ്. മുംബൈ സിറ്റി എഫ്സിയുടെ ലാലിയൻസ്വാല ചാങ്തെ, ഒഡീഷ എഫ്സിയുടെ അഹമ്മദ് ജാഹു, പിന്നെ പഞ്ചാബ് എഫ്സിയുടെ റൗണ്ട് ഗ്ലാസ് പഞ്ചാബിന്റെ മാദിദ് തലാൽ, പിന്നെ വിക്രം പ്രതാപ് സിംഗ് എന്ന ഇന്ത്യയുടെ യങ് സെൻസേഷൻ. സ്ട്രൈക്കിംഗ് സോണിലേക്ക് നോക്കുമ്പോൾ മൂന്ന് താരങ്ങളെ അണിനിരത്തിയിട്ടുണ്ട്. അതിലൊന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള വിദേശ താരങ്ങളിൽ ഒരാളായിട്ടുള്ള ഫിജിയൻ ഇന്ത്യൻ വംശജനായ ഇന്റർനാഷണൽ പ്ലെയർ റോയ് കൃഷ്ണ, പിന്നെ ഗ്രീക്ക് ഗോഡ് ദിമിത്രിയോസ് ഡിയമന്റക്കോസ്, പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ the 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 machine gun Dimitri Petratos. ഇത്രയും പേരാണ് ടീമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.